Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നമ്മൾ അരി വറുത്തിട്ട് ഉണ്ടയാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പം നല്ല മഴയത്ത് ഒരു ചൂട് കട്ടനും ഇതും കൂടെ കഴിക്കാമെന്ന് തോന്നി. അപ്പോൾ ഇളനീരുണ്ടായിരുന്നു. ഇളനീരിൻ്റെ കുറച്ച് കട്ടിയായിട്ടുള്ള സൈസ്, തേങ്ങയുമല്ല ഇളനീരും അല്ലാത്ത, അപ്പോൾ ആ ഒരു പരുവത്തിലുള്ള ഇളനീരും എടുത്തു. നമ്മൾ അരിയും ശർക്കരയും എല്ലാം കൂടെ ഇട്ടിട്ടാണ് പൊടിക്കുന്നത്. അപ്പോൾ അരി നമ്മൾ ആദ്യം വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദാ ശർക്കരയും ആ പൊടിയും നമ്മളെ തേങ്ങയും എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒന്നിലധികം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പൊടിച്ചത് ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കയ്യിലിട്ട് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും നിശേച്ചി ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഉരുട്ടുന്നത്. അപ്പോൾ രണ്ടാളതും രണ്ട് ഷേപ്പായിട്ടാണ് കേട്ടോ. നിശേച്ചിൻ്റെ നീണ്ടിട്ടും എൻ്റെ ഉരുണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ ഇതിങ്ങനെ തന്നെ കോരി കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഞങ്ങൾ ആളെണ്ണി സെറ്റാക്കിയിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതങ്ങനെ ഓരോരോ ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഉരുട്ടുന്ന ടൈമിലാണ് നിച്ചൂട്ടന് ആമി അവിടെ ഇരുന്ന് കളിക്കുകയാണ്. നിച്ചൂട്ട് ഓടി വന്ന് ഞാൻ ഉരുട്ടാനുണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാം നമ്മൾ ഉരുട്ടി വെക്കുകയാണ്. ഈ മഴക്കാലത്തൊക്കെ നന്ന ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിക്കാനൊക്കെ. ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഉണ്ടാക്കണ്ട കഴിക്കണ്ട എന്നൊക്കെ. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളൊരു ദിവസം വന്നപ്പോൾ ഞങ്ങൾ ഇതാ ഞാൻ ഉരുട്ടിയത് കണ്ടോ, റൗണ്ടായി പോയിട്ടോ. എൻ്റേത് റൗണ്ടും നിശേച്ചിൻ്റെ നീണ്ടത്. അപ്പം നിച്ചുവിൻ്റെ ഒരു കൈയും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ കാണാം. ഞാനും ഉരുട്ടട്ടെ എന്ന് പറഞ്ഞ് വന്നതാണ്. അവന് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. അപ്പോൾ ഇതാ ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടി സെറ്റാക്കി വെച്ചിട്ട് നമുക്കിനി ഇതിന് നല്ല ചൂടുള്ള കട്ടനും കൂടെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കൂടെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം നിച്ചുകൊണ്ടൊന്നും ഇത് ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇതേപോലത്തെ recipe ക്കായിട്ട് വീണ്ടും വരുന്നത്. അപ്പോൾ ഓരോ തള റിയാക്ഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ആമിക്ക് ഇഷ്ടമായിട്ടുണ്ട്. നിച്ചൂണിത് പണ്ടേ ഇഷ്ടമല്ല, അത് അവൻ്റെ മുഖം കണ്ടില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചൂടുള്ളൊരു കട്ടനും കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും ഞങ്ങൾ കട്ടനും എടുത്തു, നമ്മളെ സ്നാക്സും റെഡിയായിട്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കഴിക്കുകയാണ്. നല്ല മഴയത്ത് മഴയും കണ്ട് ഞങ്ങൾ പുറത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.